നമസ്കാരം. സംസ്ഥാനത്ത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയ നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം ലഭിച്ചു. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് അൻപത് ദിവസത്തോളമായി ജയിലിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ പ്രായം ഉൾപ്പെടെ പരിഗണിച്ചാണ് ജാമ്യത്തിനുള്ള കോടതി തീരുമാനം. സി പി എം അനുകൂല സംഘടനയായ Kerala Government Student Nurses Association സംസ്ഥാന secretary Malappuram Wandoor Karumarapatta K P Rahul Raj, Moonnila Valakam കരയിൽ കീരിപ്ലാക്കൽ വീട്ടിൽ സാമുവൽ ജോൺസൺ, വയനാട് നടവയലിൽ പുൽപ്പള്ളി ഞാവലത്ത് എൻ എസ് ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി വീട്ടിൽ സി റിജിത് ജിത്, കോഴിത്തോട് മടുക്ക നെടുങ്ങാട് എൻ വി വിവേക് എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ദുരന്തമായി മാറിയ റാഗിംഗ് സംഭവത്തിൽ നേരിടേണ്ടി വന്നത് അന്യായമായ ക്രൂരതകളായിരുന്നു. വ്യക്തിഗത അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തപ്പെട്ട മാനസികവും ശാരീരികവുമായ പീഡനം. ഡംബൽ, കത്തി, കോമ്പസ്, ബ്ലേഡ് എന്നിവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുണ്ടാക്കുകയും മദ്യപാനത്തിനുള്ള പണം നിഷേധിച്ചതിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തതായാണ് അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ശരീരമാകെ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചെന്നും സ്വകാര്യ ഭാഗത്ത് ഡംബൽ അമർത്തിയെന്നുമുള്ള കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ റാഗിംഗ് പരാതി തെളിയിക്കുന്ന അതിക്രൂര ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. സീനിയർ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കട്ടിലിൽ കെട്ടിയിട്ട് ക്രൂരമായി ഉപദ്രവിക്കുന്നതിന്റെ ഭീകരമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ച് ചിരിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളായിരുന്നു അത്. കുട്ടികളുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവുണ്ടാക്കിയ ശേഷം മുറിവിൽ ബോഡി ലോഷൻ ഒഴിച്ച് കൂടുതൽ വേദനിപ്പിക്കുന്നതായി ദൃശ്യങ്ങളുണ്ടായിരുന്നു. വൺ ടു ത്രീ എന്ന് പറഞ്ഞാണ് ഓരോയിടത്തും കോമ്പസ് കൊണ്ട് കുത്തുന്നത്. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു. സ്വകാര്യ ഭാഗത്ത് ഡംബൽ വെക്കുന്ന ദൃശ്യങ്ങളും കുട്ടികൾ അലറിക്കരയുമ്പോൾ അക്രമികൾ അത് ആസ്വദിച്ച് ചിരിക്കുന്നതും ഫോണിൽ പകർത്തിയിരുന്നു. മതിയേട്ടാ വേദനിക്കുന്നു എന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരത അവസാനിപ്പിക്കുന്നില്ല. വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച് അട്ടഹസിക്കുന്നത് ഇവർ തുടരുകയായിരുന്നു. പീഡനത്തിനിരയായ വിദ്യാർത്ഥികളും ഒന്നിച്ച് പ്രതികളായ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നു. മൊബൈലിൽ ചിത്രീകരിച്ച മദ്യപാന രംഗങ്ങൾ അധികൃതരെ കാട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് മാസങ്ങൾക്ക് മുൻപ് പീഡനം തുടങ്ങുന്നത്. പ്രതികളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു അതിക്രൂരമായ പീഡനം. എല്ലാ ആഴ്ചകളിലും ജൂനിയർ വിദ്യാർത്ഥികൾ എണ്ണൂറ് രൂപ വീതം സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപാനത്തിനായി നൽകണമായിരുന്നു. പ്രധാന പ്രതിയുടെ സംഘടനാ ബന്ധം മറയാക്കിയാണ് പീഡനം തുടർന്നത്. Kottayam D Y S P K G Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ Gandhinagar S H O T S ശ്രീജിത്തും സംഘവുമാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു.